സല്ലാ റൈസിനും ജീരകശാല അരിക്കായാലും ഒക്കെ ഭയങ്കര അടിച്ച് കയറിയ വിലയാണ്. ആ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന റേഷൻ കടയിൽ അരി വെച്ചിട്ട് നല്ലൊരു അടിപൊളി റൈസാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കണത്. ഈ ഒരു റൈസ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ല. അതുപോലെ തന്നെ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിലിൽ ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 കപ്പ് സാധാരണ റേഷൻ കടയിലുള്ള അരി എടുത്തിട്ട് നല്ലോണം 2ഉം 3ഉം 4ഉം പ്രാവശ്യമൊക്കെ ഒന്ന് കഴുകിക്കോളി കേട്ടോ. എങ്കിലേ അതിലുള്ള കരടും കുറുമ്പൊക്കെ പോവുള്ളൂ. അതുപോലെ തന്നെ അത് കഴുകിയതിന് ശേഷം ഞാൻ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് ഒരു മിക്സിഡ് ജാറെടുത്തിട്ട് അതിൽ ഒരു പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 3 തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയിട്ടെടുക്കുക. ഈ ഒരു റൈസ് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തക്കാളി ഒട്ടും കുറവാക്കരുത്. ഒരു 3 കപ്പ് അരി എന്ന് പറയുമ്പം ഏകദേശം ഒരു 5 പേർക്ക് കഴിക്കാനുള്ള അരി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 200 ഗ്രാമിന് ഗ്ലാസ് ആകുമ്പോൾ ഒരു ഏകദേശം ഒരു 4 ഗ്ലാസ്സോളം അരി എടുക്കുക. അപ്പോൾ ഏകദേശം ഒരു 5 പേർക്ക് കഴിക്കാനുള്ള റൈസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു തക്കാളിയും ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ ഇതുപോലുള്ള ചോറൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ജീരകശാല അരിയോ സെല്ലാ റൈസോ ഏതെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, റേഷൻ കടയിൽ അരി എടുത്തിട്ട് ഈ രീതിയിൽ ഒരു കാര്യം നിങ്ങൾ മിസ്സാകാതെ കണ്ടിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയാൽ നമ്മുടെ വീട്ടിലെ കുഞ്ഞു മക്കൾ മുതൽ വലിയവർക്ക് വരെ ഒരുപാട് ഇഷ്ടമാകുന്ന ഒരു റൈസാണ് ഇത്. നിങ്ങൾ ഒറ്റ പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഈ ഒരു റൈസ് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുക, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാനതിലേക്ക് ആ ഒരു തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിന് ശേഷം ഒരു 2 അല്ലി കറിവേപ്പിലയും ഈരിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലേശം മല്ലിയില. ഈ മല്ലിച്ചപ്പ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകാത്ത സാധനം ആയതുകൊണ്ട് തന്നെ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. കറിവേപ്പില മസ്റ്റായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എന്ന് പറഞ്ഞാൽ അടിച്ചെടുക്കുമ്പോൾ തന്നെ മിക്സ് ആവുമല്ലോ. അങ്ങനെ എടുത്ത് കൊണ്ടുവന്നതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ നല്ലോണം കഴുകണമെന്ന്. റേഷൻ കടയത്തെ അരിയാകുമ്പോൾ അതിൽ കല്ലും കുറുമ്പും എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് ഒരു മുറത്തിലിട്ടിട്ടൊക്കെ ചേറിയിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും നന്ന്. കാരണം നമ്മളത് വെച്ച് ഊറ്റണമൊന്നുമില്ല. കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഊറ്റണ ചോറാകുമ്പോൾ അത് താഴെ പോകും. പക്ഷേ ഇത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുക. ഇതിലിപ്പോൾ കല്ലൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊരു സ്റ്റെയിനറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ഉറ്റി പോവട്ടെ. അതിന് വേണ്ടിയിട്ട് ഒന്ന് സൈഡായിട്ടൊന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ വേഗം വെള്ളമൊക്കെ പോയി കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ ഇവർ റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിപ്പോൾ കട്ടിംഗ് ബോർഡൊന്നും എടുക്കണില്ല കേട്ടോ, കാരണം നമുക്ക് തിരക്ക് പിടിച്ച സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റൈസാണല്ലോ. അപ്പോൾ കുറച്ച് തിരക്കാണേനും. അപ്പോൾ ഇനിയിപ്പോൾ കട്ടിംഗ് ബോർഡൊക്കെ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് പിന്നെ കൈ ആ ഒരു കട്ടിംഗ് ബോർഡ് കഴുകാനും എടുത്തേക്കാനൊക്കെ നിൽക്കണ്ടേ. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലൊന്ന് കട്ട് ചെയ്താൽ മതിയാവും. വേണമെങ്കിൽ നിങ്ങൾ കയ്യിന് ഇങ്ങനെ വര വീഴാതെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടോളി. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടിംഗ് ബോർഡ് തന്നെ എടുക്കാം കേട്ടോ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ എന്റെ ഒരു സ്റ്റൈല് കാണിക്കണമെന്നേ ഉള്ളൂ. ഞാൻ എങ്ങനെയാണോ വീട്ടിൽ ചെയ്യണത് ആ ഒരു രീതി നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റൈസ് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരു 10 അല്ലിയോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി തൊലി കളഞ്ഞിട്ട് എടുക്കുക. കാരണം നമ്മൾ ഒരുപാട് സമയമില്ലാത്ത ടൈമിലൊക്കെ ചെറിയ ഉള്ളിയൊക്കെ തൊലി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി തന്നെ മതിയാകും. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലേക്ക് ഒരു 5-6 ടേബിൾ സ്പൂണോളം ഓയിൽ മാത്രം ഒഴിക്കട്ടോ, വെളിച്ചെണ്ണ ചെയ്യണ്ട. വേണമെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിലും ഒരു ലേശം നെയ്യും ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ ഇതാ ഒരു ബേ ലീഫ്, പിന്നെ അതുപോലെ തന്നെ ഒരു 10ഓളം കുരുമുളകിന്റെ മണി, പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, അതുപോലെ തന്നെ 2 ഏലക്ക, ഒരു ഗ്രാമ്പു. ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ബേ ലീഫ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യട്ടോ, വേണമെന്ന് ഒരു നിർബന്ധമില്ല. കാരണം ഇപ്പോൾ എല്ലാവരും വീട്ടിലും എപ്പോഴും ബേ ലീഫൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ ദാ അതൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് തീ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുന്നതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് ഇളക്കി കൊടുക്കാനൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഏതായാലും സവാള ഒന്ന് വഴന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉപ്പ് ചേർക്കണമെങ്കിൽ ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് സവാള വഴന്ന് കിട്ടും. പക്ഷേ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആ ഒരു ഉള്ളിക്ക് ഒരു ടേസ്റ്റ് കുറയും. അതുകൊണ്ട് ഉപ്പും ചേർത്ത് കൊടുക്കണില്ല. പിന്നെ ഒരുപാട് അങ്ങോട്ട് വഴന്ന് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളിയും കറിവേപ്പിന്റെ ഇലയും മല്ലിച്ചപ്പും എല്ലാം കൂടി അടിച്ചെടുത്തത് ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കബ്സ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി ചിക്കൻ മസാല ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലേന്റെ പൗഡർ ചേർത്ത് കൊടുത്താലും മതിയാവും. ഏതെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പൊടിയുടെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് ഇതാ ഒരു മാഗി ക്യൂബ്സ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇത് നമ്മുടെ വീട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ കടകളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ഇതൊന്ന് വാങ്ങിക്കൊണ്ടുവന്നാൽ ഒരു പാക്കറ്റ് നമ്മൾ വാങ്ങിയാൽ അതിൽ 2 ക്യൂബ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ റൈസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നാലും ഏകദേശം ഒരു 3/4 കിലോ അരി ഉണ്ടാവല്ലോ, അതിന് നല്ലൊരു കറക്റ്റ് ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ലേശം ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലോണം അതിൻ്റെ ആ ഒരു പച്ച കുത്തും ഒക്കെ പോകുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു 3 കപ്പ് പച്ചരി, 3 കപ്പ് ചോറ് വെക്കുന്ന അരിയാണ്, സാധാരണ റേഷൻ കടയിലത്തെ അരിയാണ്. അപ്പോൾ 3 കപ്പ് അരിയിലേക്ക് 3 കപ്പ് വെള്ളമാണ് വേണ്ടത്. 3 ഗ്ലാസ് അരിയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ 3 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. പക്ഷെ ഞാൻ അതിൽ നിന്നും ഒരു അര ഗ്ലാസ് വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം അര ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിവാക്കിയത് എന്തിനാ വെച്ചാൽ നമ്മളിത് ആ ഒരു തക്കാളി, ഈ ഉള്ളി എല്ലാം കൂടി അരച്ചെടുത്തിട്ടുള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഏകദേശം ഒരു അര ഗ്ലാസ് ഉണ്ടാവും. അതിൽ അത്യാവശ്യം വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അതുകൊണ്ട് അര ഗ്ലാസ് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഏത് പാത്രത്തിനാണോ അരി എടുക്കുന്നത് ആ ഒരു പാത്രത്തിന് ഡബിളായിട്ട് എടുക്കുക. അപ്പോൾ എടുക്കുന്ന സമയത്ത് അര ഗ്ലാസ് കുറക്കുക. കപ്പിലായാലും ഏതായാലും 4 ഗ്ലാസ് അരി എടുക്കണേ 8 ഗ്ലാസ് എടുക്കുക വെള്ളം. അതിൽ നിന്ന് അര മാറ്റി വെക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഒരു റൈസ് റെഡിയാക്കി എടുക്കുമ്പോൾ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ല ചിക്കൻ ഇല്ലെങ്കിലും ഈ ഒരു റൈസ് അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കൊണ്ടുവന്നതിൻ്റെ ബാക്കിയുണ്ട് കേട്ടോ. അതാ കുറച്ചേ ഉള്ളൂ, ഒരു ഏകദേശം ഒരു 10 കഷ്ണം പോലെ ഉണ്ടാവുള്ളൂ, ഒരുപാടൊന്നുമില്ല. അപ്പോൾ ചിക്കൻ ഉണ്ടാകുമ്പോൾ അത് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇല്ലാത്ത ആളുകളാണെങ്കിൽ ചിക്കൻ ഇല്ലെങ്കിലും ഈ ഒരു റൈസ് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റും. ഇനി വീട്ടിൽ കുഞ്ഞു മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു 3-4 കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് ചെയ്യുക. ഏതായാലും ചിക്കന് വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു കബ്സ മസാല ഒക്കെ ചേർത്തോണ്ട് തന്നെ കബ്സൻ്റെ അരി ഇല്ലാന്നേ ഉള്ളൂ, നല്ല ആ ഒരു കബ്സൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും. അപ്പോൾ അത് ഞാൻ ഉപ്പൊക്കെ കറക്റ്റിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കറക്റ്റായിട്ട് വരണം. നമ്മൾ ആ ഒരു വെള്ളത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നിലായിക്കോട്ടെ. അപ്പോഴാണ് ആ ഒരു ചിക്കൻ മെക്കും ആ ഒരു അരിമക്കൊക്കെ നല്ലോണം പിടിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പൊക്കെ കുറച്ച് മുന്നേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് അതൊരു വിസിൽ മാത്രം, ഒറ്റ വിസിലടിഞ്ഞാൽ മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ഒരു വിസിലടിഞ്ഞ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒന്ന് ഇനി ആ ഒരു പ്രഷർ കയ്യിൽ നിന്ന് പോയി കഴിയട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്ക് നല്ലൊരു നമ്മളൊരു മന്തി വാങ്ങാലും കബ്സൻ്റെ കൂടെയൊക്കെ നമുക്കിങ്ങനെ ഒരു തക്കാളിൻ്റെ സൽസ വെള്ളം കിട്ടൂലേ, ആ ഒരു വെള്ളമാണ് ഇപ്പോൾ ഇവിടെ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ആ ഒരു സൽസ വെള്ളം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യണത്. ചില ആളുകൾ സുർക്കൊക്കെ ചേർത്തിട്ട് ചെയ്യും.
ചില ആളുകൾ ചെറുനാരങ്ങ വെച്ചിട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയത് ചെറുനാരങ്ങ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പച്ചമുളക്, ഒരുപാട് വേണ്ട, ഒരു പച്ചമുളകും അതുപോലെ തന്നെ ഒരു 3 തക്കാളിയും അത്യാവശ്യം കുറച്ച് അളവിലാണ് ചെയ്യണത്. ഈ ഒരു റൈസിൽ നമുക്ക് ഒഴിച്ച് കഴിക്കാനുള്ളതായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയുടെ അളവ് കുറക്കാം. അപ്പോൾ ഒരു 3 പഴുത്ത തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ അത്യാവശ്യം എരിവുള്ളൊരു പച്ചമുളകും പിന്നെ ഇതാ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മല്ലിയിലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതങ്ങോട്ട് അവോയ്ഡ് ചെയ്യുക, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു മല്ലിച്ചപ്പ് ചേർക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വേണ്ട കേട്ടോ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൽസ വെള്ളം നല്ലോണം തിക്കായിട്ട് വരും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു മല്ലിച്ചപ്പ് നല്ലോണം കട്ട് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആ ഒരു ചെറുനാരങ്ങ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഒന്ന് മുഴുവനും എടുക്കേണ്ടിട്ട് ഈ ഒരു ലെമൺ ജ്യൂസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം എടുത്താലും മതിയാവും. പിന്നെ ഞാൻ ഇതിലേക്ക് സുർക്കൊന്നും യൂസ് ആക്കണില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ചെറുനാരങ്ങ നീര് ഇല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ചെറുനാരങ്ങ നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കുരുക്കളൊക്കെ ഇതിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കുരു കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഈ മിക്സിയുടെ ബ്ലേഡിന്മേലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് അരഞ്ഞാൽ ആ ഒരു കയ്പ്പ് ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുരുക്കളൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലോണം പിഴിഞ്ഞെടുക്കുക. ഇതിൻ്റെ ഈ ഒരു ചുളകൾ മുഴുവനായിട്ടും ഇതിലേക്ക് പിഴിഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ നീരായിട്ട് കിട്ടണമെന്നൊന്നുമില്ല, ചുള ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് അരഞ്ഞോളും. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ട് പിഴിയാനൊക്കെ മടിയുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ പിഴിയണ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് പിഴിഞ്ഞെടുത്താലും മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരളവൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇതിങ്ങനെ അടിച്ചതിന് ശേഷം നമുക്കൊന്ന് നാമച്ച് നോക്കിയാൽ മതി. ഇനി ടേസ്റ്റ് നോക്കുമ്പോൾ ഉപ്പില്ലാന്ന് കണ്ടാൽ വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഈ ഒരു തിക്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, നമ്മൾ ഒരു കൂട്ടാൻ പോലെ ആവൂലേ. നമുക്കിതൊരു വെള്ളമാക്കിയിട്ടല്ലേ വേണ്ടത് എന്നുള്ള നിലക്ക് ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മിക്സിയുടെ ജാറൊക്കെ നല്ലോണം ഒന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിൽ വെള്ളം നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കട്ടോ. അപ്പം സൽസ വെള്ളം പൊതുവേ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ നല്ല കളർ ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു കളർ ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചാൽ ഒരു ഫുഡ് കളറൊക്കെ ചേർക്കണതാണ്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഞാനിപ്പോൾ ഇവിടെ ചേർക്കണമൊന്നുമില്ല. നമുക്കിപ്പോൾ എങ്ങനെയായാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടിയാൽ മതിയല്ലോ അല്ലേ. ഫുഡ് കളറൊന്നും അത്ര നല്ല സംഭവമൊന്നുമല്ലല്ലോ. കഴിയണത് അതൊക്കെ ഒഴിവാക്കുകയാണ് നല്ലത്. പ്രത്യേകിച്ച് ഈ ഒരുപാട് അസുഖങ്ങളൊക്കെ കൂടിയ ഒരു ടൈമല്ലേ ഇപ്പം.
അപ്പോൾ ഇതാ നമ്മുടെ ചോറൊക്കെ ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ചോറ് ഒന്നൊന്നിമ തൊടാത്ത വറ്റായിട്ട് ഒരു നല്ലൊരു കപ്സയുടെ സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ആ ഒരു കപ്സ് മസാല ഇടലും അതുപോലെ തന്നെ ആ ഒരു ക്യൂബ്സൊക്കെ ഇട്ടതുകൊണ്ടായിരിക്കാം പ്രത്യേക ഒരു മണം വരുന്നുണ്ട്. ഇങ്ങനത്തെ ചോറൊക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ വീട്ടിലുണ്ടാക്കിയാൽ മക്കൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഒരു ചോറും അതിൻ്റെ കൂടെ ഒരു ചാറും കൂട്ടാനും മീൻ പൊരിച്ച ഉപ്പേരി പപ്പടം എല്ലാം ഉണ്ടാക്കിയാലും മക്കൾ കഴിക്കൂല. നമ്മൾ പിന്നെ മൂക്കറ്റം കഴിക്കും, നമ്മൾ വലിയവരല്ലേ. പക്ഷെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത്ര റൈസൊക്കെ കിട്ടിയാൽ വീണ്ടും വീണ്ടും എല്ലാ വീട്ടിലെ മക്കൾക്കും ബിരിയാണി ഇതുപോലുള്ള റൈസൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ. അപ്പോൾ നമുക്ക് ചിലവ് ചുരുങ്ങിയ രീതിയിൽ റേഷൻ കടയിലെ അരിയൊക്കെ ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതുപോലുള്ള റൈസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മക്കൾക്കും ഹാപ്പി, നമുക്കും ഹാപ്പി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ചൊരു ചിക്കന്, ഒരു 50 രൂപയുടെ ചിക്കനോ 100 രൂപയുടെ ചിക്കനൊക്കെ വാങ്ങി അതിലേക്ക് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ അല്ലെങ്കിൽ ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഈ കബ്സ മസാലയും ഈ ഒരു മാഗി ക്യൂബ്സൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയാൽ കുറഞ്ഞ വിലക്ക് കിട്ടും കേട്ടോ. അവർ ക്യൂബ്സിൻ്റെ ഇതിൽ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും, ഒന്നൊക്കെ വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അടിപൊളി ചോറാണ്. നിങ്ങൾ ഈ ഒരു ചോറ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇത് കിട്ടിയാൽ മതിയാവും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ ഉമ്മാക്കും മക്കൾക്കൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഒരു വെറൈറ്റി കഴിക്കണമെന്ന് ആഗ്രഹമാണല്ലോ അല്ലേ. അപ്പോൾ പിന്നെ മീനൊക്കെ ഒരുപാട് വിലയല്ലേ. അപ്പോൾ ആ ഒരു ടൈമിൽ പിന്നെ ഇതിലേക്ക് നമ്മൾ സെല്ലാ റൈസോ അതുപോലെ തന്നെ ജീരകശാല അരി ഒന്നും ചേർക്കണില്ല. നമ്മൾ സാധാരണ അരി വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു അടിപൊളി റൈസൊക്കെ ഉണ്ടാക്കിയെടുക്കുകയെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നോലുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഒരുപാട് ഇഷ്ടമാവും, അതിൽ യാതൊരു സംശയവുമില്ല. ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഇത് തന്നെ ആയിരിക്കട്ടെ ഉണ്ടാക്കുക. അത്രക്കും ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അത്രക്കും ഇത് കഴിക്കുമ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഈ കബ്സൊക്കെ ഇഷ്ടമില്ലാത്തവർ ആരാലും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നിങ്ങളിതൊന്ന് ഉണ്ടാക്കിയിട്ട് നമ്മളെ വീട്ടിലെല്ലാവർക്കും ഒന്ന് കൊടുത്തു നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ഇത് ഭയങ്കര ചൂടാണ്, പക്ഷെ ഒരു പ്രാവശ്യം ഒന്ന് രുചി നോക്കിയതാ, പിന്നെ അങ്ങോട്ട് എടുത്തേക്കാൻ തോന്നില്ല, പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാൻ തോന്നുക. അപ്പോൾ അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും ഇതുണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.